തോറ്റ് കഴിഞ്ഞാൽ പണിഷ്മെന്റ് എടുക്കാനുള്ള ആവതുണ്ടോ? അത് നിങ്ങൾക്ക് ഇച്ചിരി പ്രായം ഉണ്ടെന്നറിയാം, അതനുസരിച്ച്.
ഞാൻ നിന്റെ കൂടെ കളിച്ചിട്ടുണ്ടെങ്കിൽ തോൽക്കും, അത് നിനക്ക് അറിയാം. അതുകൊണ്ട് നീ വലിയ ഡയലോഗ് അടിക്കണ്ട, ഞാൻ കളിക്കുന്നില്ല, നീ പോയിക്കോ.
ആ പിന്നെ ഇവരുടെ ഡയലോഗ് അടി കേൾക്കണം. ഞാനാണെങ്കിൽ ഇത്ര വർഷം മുമ്പ് ഇത്ര മില്യൺ ഇതുവഴി ഇങ്ങനെ പറഞ്ഞ ആൾക്കാരാ വർത്താനം. ആ ഉളുപ്പുണ്ടോടോ?
എനിക്കില്ല.
അതറിയാം.
ഉളുപ്പില്ലടാ.
അറിയാണോ? Very bad.
It's okay, ഞാൻ സഹിച്ചു. എനിക്കിവിടെ 2.9K ഉണ്ട്.
ഞാനിപ്പോ ലൈവ് ഇട്ടിട്ട് ഒരു മിനിറ്റ് പോലും ആയില്ല. ഓക്കെ, നിർത്തിക്കണം. നിങ്ങളിവിടെ അരമണിക്കൂർ.
Because I'm not begging like please like please like please like. ഞാൻ അങ്ങനെ പറയുന്നില്ല ഒരാളുടെ അടുത്തും.
ഏയ്, ഇന്നലെ എന്റെ പുള്ളി ഞാൻ വെറുതെ ഇരുന്നപ്പോ എനിക്ക് ഒരു ഗെയിം പോയി കളിക്കാൻ ഇന്നലെ എനിക്ക് എന്റെ പിള്ളേരെ 9K like.
ഗൈസ്, നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് 5K ആക്കി.
Okay, തനിക്ക് സപ്പോർട്ടേഴ്സ് ഇല്ലാതെ കുശും എന്റെ അടുത്ത് കാണിക്കും.
ഇനി ഞാൻ ബ്ലോക്ക് ചെയ്യും, അതുവരെ ഉണ്ടാവും നിന്റെ അലക്കല്.
താൻ ബ്ലോക്ക് ചെയ്ത് ഞാൻ ടിക്ടോക്ക് നിർത്തിട്ട് അങ്ങ് പോവും.
നീ നെഞ്ചത്തടിച്ചിരുന്ന് കരയും. മേ ബി ട്വൈസ് നീ ഫുഡും കഴിക്കില്ല.
ചിരിപ്പിക്കല്ലേ പൊന്നേ.
ആ, അങ്ങോട്ട്.
താൻ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ സമാധാനം, ഒരു ശല്യം ഒഴിഞ്ഞല്ലോ എന്ന് വിചാരിക്കും.
Sure, right?
യാ.
ഉറപ്പല്ലേ? ഏ?
മോശറേ.
ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ലേ?
ആ, ഇരിക്കാൻ പറ്റും. പിന്നെ എന്താ എനിക്ക് ഇരിക്കുന്നത് എന്താ?
ആ, then I will do it right away.
Okay. ആരെ പേടിക്കും? താൻ ആരെ പേടിക്കുന്നേ?
നിന്നെ ബ്രോക്കൺ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ നിന്നെ.
താൻ ആരൊന്നുമല്ല. Who are you?
Who the hell are you, man?
എടാ, ഇവരുടെ ഒത്തിരി ഇംഗ്ലീഷ് അറിയാൻ പറ്റില്ല. പിന്നെ ഇവര് കുണു കുണു ഇംഗ്ലീഷ് പറയും. അതാണ് നമ്മൾ മലയാളത്തിൽ സംസാരിച്ചാൽ മതി. ഓക്കെ, അടങ്ങണം കഴിഞ്ഞാട്ടോ. ഓക്കെ,
ഒരു കഥ തന്നെ, ഒരു കഥ.
ഞാനായിട്ടുള്ള മുട്ടാനുള്ള ധൈര്യം എനിക്കുണ്ടോ?
See, I don't want to take any punishment, okay? തോറ്റാലും ജയിച്ചാലും. If you want to play, you can play. പക്ഷെ ഞാൻ
പണിഷ്മെന്റ് എടുക്കണം. ഒറ്റ പണിഷ്മെന്റ്, ഒറ്റ പണിഷ്മെന്റ്. മറ്റേ ആ കടയിൽ നിൽക്കുന്ന കൊച്ചിന്റെ അടുത്ത് വന്നിട്ട് എന്നെ പ്രപ്പോസ് ചെയ്യാൻ പറ. ഒറ്റ പണിഷ്മെന്റ്.
പിന്നെ അവക്ക് വേറെ പണിയില്ല. നിനക്ക് നീ എന്താ 24 മണിക്കൂർ അവളുടെ പിന്നാലെ നടക്കുന്നേ?
എനിക്ക് ആ കൊച്ചിനെ ഇഷ്ടം ഉണ്ടാണ്ട്.
എടാ നമിത, നീ കേൾക്കുന്നുണ്ട് ഈ പൊട്ടാപ്പി ഇത് പറയണേ? Guys, let's go guys. Doubles അല്ല, ഇതെന്തിട്ടായിരുന്നു? ഡബിൾ അങ്ങനെ എന്തോ വന്നു.
കളി തോറ്റു കഴിഞ്ഞാൽ പണിഷ്മെന്റ് എടുത്തോണേ Flames.
Thank you so much.
വേറെ ഇംഗ്ലീഷ് അമ്മായി അമ്മേ.
അമ്മായി നിന്റെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുതട്ടാ.
കളി തോറ്റു കഴിഞ്ഞാൽ പണിഷ്മെന്റ്. ആ, എന്നെക്കാളും അവിടെയാടാ സ്കോർ കൂടുതല്. ആറാ.
പോലീസ് Welcome. Blue Strikes, thank you so much. Thank you lot. Thank you.
Everyone double tap. ഈ ടീഷർട്ട് ചെറുതാടാ, ഇടണ്ടായിരുന്നു.
Mean, thank you, thank you so much.
Guys, everyone, Elsa മോളെ welcome.
Thank you guys. Double tap ചെയ്യും. ഇവന്റെ അലക്കലും കേൾക്കാൻ വയ്യ അവിടെ. പക്ഷെ ലാസ്റ്റ് ആകുമ്പോഴേക്കും ഞാൻ തോക്കും, അത് വേറെ കാര്യം. But still.
ഉന്നാല മുടിയാതെ ചെല്ല, ഉന്നാല മുടിയാതെ.
എന്നാലും മുടിയണ്ട.
ரொம்ப മോശമാണ് കേട്ടോ. പ്രിയറ്റ് welcome.
നീ പോടാ.
അവിടെ ജയിച്ചു കഴിഞ്ഞാ പിന്നെ ഞാൻ സമാധിയാ, സമാധി.
എങ്കിലും സമാധിയാടാ ദുഷ്ട.
ചേട്ടാ welcome. എടാ മുബഷീറേ, എടാ ഇവിടെ 40 പേരും ഡബിൾ ടാപ്പ് ചെയ്തേ. Maximum double tap and share the live guys. Maximum double tap and share. ഇന്നത്തെ first match.
Mean, thank you so much.
Thank you.
Vishnu, thank you so much. Strikes, thank you so much.
Thank you so much. ഒറ്റ മാച്ച്, ഒറ്റ സിംഗിൾ മാച്ച്. പ്രിൻസേട്ടാ thank you so much. English വർത്താനം ഇന്ന് നിർത്തും. ഇവരാരാ നേരിട്ട് വിചാരം?
നീ ഞാൻ നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോടാ.
ഏറ്റവും നന്നായിട്ട് ഈ ടിക്ടോക്കിൽ ഏറ്റവും നന്നായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞ ഇവരാണ്. ഇവർക്ക് ഇങ്ങനെ ഒരു അഹങ്കാരം ഉണ്ട് guys.
Jishnu, thank you. Blue Strike, thank you so much.
ഇവരെ കൊണ്ട് മലയാളം പറയിപ്പിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ ഇതല്ല.
ഞാൻ എന്ത് പറഞ്ഞു അതിന് നിന്നോട്?
ആ താൻ എന്തിനാ ഒന്ന് അടിച്ച് രണ്ടിന് ഇംഗ്ലീഷ് പറയുന്നത്? ഞങ്ങൾക്ക് ഇംഗ്ലീഷ് പറയാൻ അറിയത്തില്ലെന്നാ വിചാരം. ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടാ. ഓക്കെ,
പോടാ വട്ടോളി.
എന്താ എന്താ?
ഒന്നില്ല, ഞാൻ ഇവിടെ പറഞ്ഞതാ. വന്നേക്കുന്നു.
ഏ അജു, അജു ഒന്നും നോക്കണ്ട, സിംഗിൾ മാച്ച് 2K. ഈ ഇംഗ്ലീഷ് അമ്മായിനെ കൊണ്ട് മലയാളം പറയിപ്പിക്കാൻ പറ്റും ഞാൻ നോക്കട്ടെ. ജോക്കർ welcome, എല്ലാവർക്കും welcome.
ഏയ്, ഇവനൊക്കെ ഏതാണ്, എനിക്ക് അറിയാൻ പാടില്ല.
ഏ ആദ്യം അനിയൻകുട്ട എന്തോ ആദ്യം താൻ കളി ജയിച്ചു കാണില്ലടോ ഷൊണ്ണേ.
Blue Strikes, thank you so much. You can't call me in public like that, okay?
ആ, കണ്ടാ, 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 കണ്ടാ. ഇംഗ്ലീഷ് കേട്ടോ, ഇത് കേൾക്കുമ്പോഴേ ഈ പെഴുത്ത് വരുന്നത്. Welcome. എടാ അവിടെ ആരാണ്ട് മരണ റോസടിയടാ, മരണ റോസടി. ആരാ ഇങ്ങനെ മരിക്കും?
എനിക്ക് വയ്യ. അജിനി വല്ലതും കേൾക്കുന്നുണ്ടോ?
ലാസ്റ്റ് 25 സെക്കൻഡ് ഫുഡ് ബൂസ്റ്ററാ.
ഒന്നൂടെ ഒന്നൂടെ.
സാറേ thank you.
ഇല്ല. Blue Strikes, thank you so much ഡാ, thank you.
Single മാച്ചാണേ. 45 ഒരു ഡബിൾ ടാപ്പ് അഞ്ച് ലൈവ് ഗൈസ്. ആരെങ്കിലും ഒരാൾ ജോയിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളി നമ്മൾ ജയിക്കും.
ഇവൻ എന്നെ വിളിക്കുന്നതാ അമ്മായി ഷൊണ്ണാന്നൊക്കെ ഇംഗ്ലീഷ് പറയാ.
ജോയിൻ ആവണം.
എന്തിനാ നിനക്ക് ചിരിക്കാനാണോ? വൺ മോർ എന്തിന്?
ഷൊണ്ണയിലൂടെ ഞാൻ കളി ജയിച്ചാ പോണേ.
ദേ, നീ എന്തിനാ ഷൊണ്ണ വിളിക്കുന്നേ?
ഷൊണ്ണ.
I'm not a ഷൊണ്ണ, man.
Last 25 second ആരെങ്കിലും
Guys, last minute ഞാൻ തോക്കും.
ആ എന്താ ഭയം? അത് ഇരിക്കണം. നിങ്ങളെ പഴയ നിങ്ങളെ ഇടക്കിടക്ക് പറയുന്നത് നിങ്ങൾ പണ്ട് പണ്ട് നിങ്ങൾക്ക് ഇത്ര മില്യൺ ഇതുവഴി കൂടെ ഓടിയെന്ന് എന്തിനാ മില്യൺ?
Thank you ഡാ, thank you Blue Strikes, thank you lot. ആടാ മില്യണൊക്കെ നീ അജുനോട് ചോദിച്ചാ മതി. അജു നമ്മളെ പറ്റി இந்த പയ്യനുക്ക് தெரியாத ഒന്ന് പറഞ്ഞു കൊടുക്കുന്നു.
ഏ രാജു ഏതാ എന്താ? ഇത് ഞങ്ങളുടെ ഇടം. ഇങ്ങ വന്ന് സത്തം കൂടാതെ.
ക്വൈറ്റ്. അലക്കില് കിടന്ന്.
എന്തോ മലയാളത്തിൽ പറ, മലയാളത്തിൽ പറ, മലയാളത്തിൽ പറ.
Jishnu, thank you so much. Blue Strike, thank you so much.
ഇംഗ്ലീഷ് അറിയത്തില്ല. എടാ മക്കളെ, എന്തുവാടാ കളി നോക്കൂ.
അവൻ അങ്ങനെയാ, ഊളയാ. ലാസ്റ്റ് മിനിറ്റിൽ ഏതെങ്കിലും ഉഴവാണോന്നായിരിക്കും.
ഓ, എടാ.
Oh, who is back?
ആണ് best of three first match our ജയിച്ചു.
So, so. Thank you, Blue Strike. Thank you so much. Super Boy, thank you.
Best of three first match ജയിച്ചു.
Jishnu, thank you so much.
Okay, best of three first match.
അയ്യടാ, ഇയാൾ ഒരു ഗെയിം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, which I was not interested.
ഇവിടെ ഞാൻ പറയും, ഇത് ഞങ്ങടോ, ഞങ്ങൾ പറയും, നിങ്ങൾ കേൾക്കും.
അയ്യടാ, അയ്യോ, തോറ്റത് മോനല്ലേ, അതുകൊണ്ട് നമ്മയുടെ ഒന്നുമില്ല. മര്യാദ എടുക്ക്.
എന്തെടുക്കാൻ? ആരെ എടുക്കണം? ആ പെങ്കൊച്ചിനെയാ?
പണിഷ്മെന്റ്.
കടലുള്ള പെങ്കൊച്ചിനെയാ എടുക്കണോ?
എടി, നീ അവന് രണ്ട് ചീത്ത പറഞ്ഞേ. പോടാ ചള്ള് ചെറുക്ക, അതെന്നെ വിളിക്കണം അങ്ങോട്ട്.
ഏയ്
നല്ല പണിഷ്മെന്റ് കൊടുക്കാം, അത് കൊടുക്കണം.
നിർത്തി. Okay, insult ചെയ്യല്ലേ, ഇൻസൾട്ട് എനിക്ക് ഇഷ്ടമല്ലേ.
Blue Strike, thank you. Jishnu, Queen, thank you. Super Boy, now P TV, Rafi, Bilal TK, Rajesh, Christy, thank you guys, thank you so much.
എടാ ചേമ്പറു, thank യുടാ എല്ലാവർക്കും, thank you so much.
സോസോനെ കുറിച്ച് ഞാൻ അറിയില്ല.
വെച്ചില്ല.
സോസോക്കെ റിട്ടയർ ആക്കിയതാ നമ്മൾ വേണ്ട പറഞ്ഞിട്ട്.
ഞങ്ങളുടെ ആൾക്കാരിവിടെ വന്നു കഴിഞ്ഞാൽ യു വിറക്കല്ലേ? ഓക്കെ.
അയ്യടാ, ഞാൻ നിന്നെ പോലെ വെല്ലുവിളിക്കാറില്ല. നീ ഇങ്ങനെ അങ്ങ് കിടന്ന് ഇങ്ങനെ അലക്കുന്നത് ഈയാണ്. I don't have okay.
ആ തന്നെ പിന്നെ താൻ അലക്കാറില്ല. താൻ വാ പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലല്ലേ മൊഴിയത്തുള്ളൂ, അതുകൊണ്ടാ ഞങ്ങൾക്കൊന്നും മനസ്സിലാവാറില്ല.
അത് നിനക്ക് മനസ്സിലാവാത്തത് എന്റെ പ്രശ്നമല്ല. സ്കൂളിൽ പഠിക്കാൻ പോയ സമയത്ത് പഠിക്കണായിരുന്നു, അല്ലാണ്ട് മാവിന് കല്ലെറിഞ്ഞ് നടക്കല്ലേ വേണ്ടായിരുന്നേ.
ഓ,
ടീച്ചേഴ്സ് പഠിപ്പിക്കും ABCDEFG എന്ന് പറഞ്ഞിട്ട്.
താൻ പഠിച്ചിട്ട് എന്തുണ്ട് ഉപയോഗം? താൻ പഠിച്ചിട്ട് എന്തുണ്ട് ഉപയോഗം? താൻ പഠിച്ചിട്ട് താനും ടിക്ടോക്കിൽ ഇരിക്കുന്നു, ഞാൻ പഠിച്ചത് ഞാനും ടിക്ടോക്കിൽ ഇരിക്കുന്നു.
സ്കൂളില് പഠിപ്പിക്കുമ്പോ
ഞാൻ പറയാം, താൻ പഠിച്ചിട്ട് താൻ ടിക്ടോക്കിൽ വന്നിരിക്കുന്നു, ഞാൻ പഠിച്ചിട്ട് ഞാനും ടിക്ടോക്കിൽ വന്നിരിക്കുന്നു.
ഞാൻ ടിക്ടോക്കിൽ വന്നിരിക്കാൻ നിന്നോടാരാ പറഞ്ഞത്?
സെയിം.
ഞാൻ ടിക്ടോക്കിൽ വന്നിരിക്കാൻ നിന്നോടാരാ പറഞ്ഞത്?
ഇപ്പൊ താൻ ടിക്ടോക്കിലല്ലേ ഇരിക്കുന്നത്, പിന്നെ താൻ ഇപ്പൊ എവിടെ ഇരിക്കുന്നത്?
ആ, ഓക്കെ, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നെ പോലെ വെറുതെ ഇരിക്കല്ലേ ടിക്ടോക്കിൽ. എനിക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട്. അയ്യടാ, ചുമ്മാ അങ്ങ് ചൊറിയുവാ.
എന്ത് കാര്യാ?
പണിഷ്മെന്റ് 30 സല്യൂട്ടൊക്കെ അവന് ജുജു ജുജു അവനെ മുട്ടിലേച്ചിട്ട് ഇങ്ങനെ മാന്തിക്കണം ചുമരുമേ.
ഉന്നാല മുടിയാതെ ചെല്ലോ, അതൊന്നും ഉന്നാല മുടിയാത്.
ഫസ്റ്റ് പണിഷ്മെന്റ്, നീ വികാരത്തില് മറ്റേ ചുമരുമ ഇങ്ങനെ മാന്തണം ഇത്.
ആ, ഒരു വേണ്ടി വരും.
30 പ്രാവശ്യം,
സോഫയുടെ പോവാതെ നിക്കാൻ പറ.
30 ടൈംസ്.
സോഫയുടെ പോവല്ലേന്ന് പറ. സോഫയുടെ പോവല്ലേന്ന് പറയാ.
സോസ്, ഞാനിനി ഗെയിം കളിക്കുന്നില്ല. You came.
ഒരു കളി വെച്ചിട്ട് പോവാൻ താനാരുവാ? താനാരും ഇവിടുത്തെ പണിഷ്മെന്റ് എടുക്കണേ ഗെയിം ഉണ്ടോ?
അല്ലോ, അല്ലല്ലോ, എങ്ങടെ ചാടിക്കളിക്കണേ? ഞാനാണോ വന്നത് നിന്റെ അടുത്തേക്ക്? നീ അല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്?
താൻ എനിക്ക് എന്താ തന്നെ കാണുമ്പോ രണ്ട് പടക്കാൻ തോന്നും എന്തോ.
ആ
എനിക്കറിയാം ഞാൻ വളരെ മോശമാണെന്ന്.
നമിത, ഇവനോടൊന്ന് രണ്ട് ചീത്ത പറഞ്ഞ നീ. ദേ മിണ്ടാതിരുന്നോട്ടാ. ഓക്കെ, നെക്സ്റ്റ് ഫസ്റ്റ് പണിഷ്മെന്റ് അത്. രണ്ടാമത്തെ പണിഷ്മെന്റ് 30 തവളച്ചാട്ടം.
ഇത് താൻ എടുക്കോ?
ഞാൻ എടുക്കണെന്തിനാ? നീയല്ലേ ഇപ്പൊ തോറ്റത്, നീയല്ലേ എടുക്കേണ്ടത്?
ഞാൻ ജയിച്ച ഞാൻ താൻ ഈ പണിഷ്മെന്റ് എടുക്കോ?
ഓക്കെ, ഞാനിപ്പോ വീട്ടിലാണെങ്കിൽ ഞാൻ എടുക്കും, ഷോപ്പിലാണെങ്കിൽ ഞാൻ എടുക്കത്തില്ല. നീ വീട്ടിലല്ലേ ഇരിക്കണത് അല്ലേ?
ആ മൂന്നാമത്തെ ആരാ? ഏ ഹരിപ്രിയ വേട്ട. ബാക്കി ഞാൻ പറയുന്നില്ല.
മൂന്നാമത്തെ പണിഷ്മെന്റ്
പോടാന്ന് ഞാൻ പോടാ ഇറങ്ങി എന്റെ ലൈവിന്ന് ഷൊണ്ണെ.
വാട്ട്? നീ ശരിക്കും നിന്റെ സ്വഭാവം മാറ്റണം കേട്ടോ. ഈ മൂത്ത ആൾക്കാർ ഇങ്ങനെ ഷൊണ്ണ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക, സംസാരിക്കുക, ഇതൊക്കെ നീ മാറ്റണം.
You give three option.
You are very young, okay? So നീ നിന്റേതായിട്ടുള്ള രീതിയിൽ കുറച്ച് നല്ല രീതിയിൽ സംസാരിച്ച് പഠിക്കുക. That is the first thing you need.
അവര് നമ്മൾ മ്യൂട്ടാക്കി. അവര് പണിഷ്മെന്റ് പറയുമ്പോ മ്യൂട്ട് പറഞ്ഞു.
എന്ത് കൈൻഡ് ഓഫ് ഇതാണ് ഇതൊക്കെ?
ഉപദേശം എനിക്ക് ഇഷ്ടമല്ല ഗൈസ്.
ഷൊണ്ണ.
ഉപദേശം എനിക്ക് ഇഷ്ടമല്ല. തോമയുടെ ഒരു സ്റ്റൈലാ അല്ലേ ഇത്? ആ അതാണ്, അത്രേ ഉള്ളു. പണിഷ്മെന്റ് പറയുമ്പോ നമുക്ക് മ്യൂട്ട് മാറ്റാം. പണിഷ്മെന്റ് പറയാൻ നേരത്തെ ഇങ്ങനെ കാണിച്ചാൽ മതി.
അങ്ങനെ നിന്റെ ആൾക്കാരോട് പറഞ്ഞാ മതി എങ്ങനെ ഇങ്ങനെ കാണിക്കാൻ.
ഇങ്ങനെ പണിഷ്മെന്റ് പറയാൻ നേരത്തെ ഇങ്ങനെ കാണിച്ചാൽ മതി, മ്യൂട്ട് മാറ്റാം. എടാ ഇപ്പൊ പ്ലേയേഴ്സ് വിചാരിക്കുന്ന എന്താ ജയിക്കണ്ടായിരുന്നു പുല്ലും.
മൂന്നാമത്തെ പണിഷ്മെന്റ്
പണിഷ്മെന്റ് പറയുമ്പോ ഇങ്ങനെ കാണിക്കണേ.
എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ട്ടോ, എന്റെ കൂടെ ഇരിക്കുമ്പോ മര്യാദക്ക് ഇരുന്നോളൂന്ന്.
ആ മൂന്നാമത്തെ പണിഷ്മെന്റ് പറ.
മൂന്നാമത്തെ പണിഷ്മെന്റ് ആ എനിക്കും നമിതയ്ക്കും ഇന്നത്തെ ഡിന്നർ വാങ്ങിത്തരണം. കഴിഞ്ഞ ദിവസം നീ എനിക്ക് തന്ന പണിഷ്മെന്റ് അല്ലായിരുന്നു അത്?
ആ എന്ത് പറയുമ്പോ താൻ ഡുവറ്റ് ചെയ്തിട്ട് പോയതല്ലേ?
ഹലോ, അന്ന് നീ അത് മാറ്റി തന്നത് നീയല്ലേ, ഞാനാണോ?
പണിഷ്മെന്റ് മാറ്റണം. ഡിന്നറിനും ഡിന്നറും ഒന്നും മേടിക്കാൻ പറ്റത്തില്ല. ഓക്കെ,
അപ്പൊ എനിക്കും തരാൻ നിൽക്കരുത് അങ്ങനത്തെ പണിഷ്മെന്റ്സ്, ഓക്കെ?
താൻ എന്തോ അവിടെ നോക്കുന്നേ മറ്റേ ഫോണില്?
മറ്റേ ഫോണിലാ ഞാൻ എന്റെ കൈമയ്ക്ക് നോക്കിയിരിക്കാം, മറ്റേ ഫോൺ ഇവിടെ ഇരിക്കാം.
പണിഷ്മെന്റ് ഇല്ല. എന്നാ ശരി, ഞാൻ പോവാ. ബൈ, നാളെ കാണാം. Bye bye, see you tomorrow.
എന്തേ പോണില്ലേ?
ഇല്ല, പോട്ടെ ഞാൻ.
പണിഷ്മെന്റ് എടുക്കാതെ നീ പോ.
എടാ, മര്യാദകളെ മൂന്ന് പണിഷ്മെന്റ് പറയടാ.
ആലോചിക്കല്ലേ അപ്പോ?
ഇതെന്ത്?
ആ, നീ ആ ബാക്കിലുള്ള സിംഹം ഉണ്ടല്ലോ, ആ സിംഹത്തിനെ ടുട്ടുടു സിംഹു I love you, ടുട്ടുടു സിംഹു I love you എന്ന് എത്ര അറിയോ? ഉമ്മയും കൊടുക്കണം. എത്ര പ്രാവശ്യം അറിയോ? 50 പ്രാവശ്യം.
ഓക്കെ ഗൈസ്, ഈ സിംഹം ആ കടയിലുള്ള ആ പെങ്കൊച്ചാന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാം.
ഹലോ ഹലോ, ഓക്കെ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഷോപ്പിൽ നിൽക്കുന്ന സ്റ്റാഫിനായിട്ട് ഒരുപാട് സംസാരം സംസാരിക്കരുത്.
അന്നെങ്കി താൻ അന്നെങ്കി താൻ അന്നെങ്കി താൻ
നീ പണിഷ്മെന്റ് എടുക്കണ്ട, നിനക്ക് ഇത്തിരി കൂടുന്നുണ്ട് ഇവളെ പറ്റിയിട്ടുള്ള കാര്യം. Again if I hear something like this, ഞാനത് എന്റർടൈൻ ചെയ്യില്ല.